ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
ദേവാമൃതം.
ഇന്ന് 1192-ാം ആണ്ട് കന്നിമാസം 3-ാം തീയതി, അതായത് 2016 സെപ്റ്റംബർ മാസം 19-ാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. നക്ഷത്രം 40 നാഴിക അശ്വതിയും ബാക്കി ഭരണിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ, നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, ഒട്ടനവധി പേർക്ക് പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ട് അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം വീശുന്ന നമ്മുടെ ഗുരുനാഥൻ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, കരുനാഗപ്പള്ളിയിൽ നിന്ന് സുമ എഴുതുന്നു. ഭർത്താവ് വിദേശത്താണ്. പല തൊഴിലുകൾ ചെയ്ത് ധനനഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഹസ്ബൻഡിന് ജാതക സംബന്ധമായി ദോഷമുണ്ടോ? എന്ത് ചെയ്താൽ കുഴപ്പങ്ങൾ മാറുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
വിശാഖം ഒടുവിൽ 15 നാഴികയും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്ന 2.25 നക്ഷത്രമടങ്ങുന്നതാണ് വൃശ്ചിക രാശി. ഇദ്ദേഹത്തിന് വൃശ്ചിക രാശിയാണ്. ഈ രാശിക്കാർക്ക് 4.5 4.75 വർഷമായി ഏഴര ശനിക്കാലം തുടങ്ങുകയാണ്. ഏഴര ശനി എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയും ജനിച്ച രാശിയുടെ 12-ാമത്തെ രാശിയിലും ജനിച്ച രാശിയിലും ജനിച്ച രാശിയുടെ രണ്ടാം രാശിയിലുമായിട്ട് 2.5 വർഷം വീതം ചാരവശാൽ ശനി സഞ്ചരിക്കുന്ന കാലം 7.5 കൊല്ലം ഏഴര ശനി എന്ന് പറയുന്നു. അതിൽ ജനിച്ച രാശിയിൽ ശനി സഞ്ചരിക്കുന്ന 2.5 കൊല്ലം ജന്മശനി എന്നും ജനിച്ച രാശിയുടെ നാലാം രാശിയിലും ഏഴാം രാശിയിലും 10-ാം രാശിയിലും ശനി ചാരവശാൽ സഞ്ചരിക്കുന്ന 2.5 കൊല്ലം വീതം കണ്ടകശനി എന്നും അറിഞ്ഞുകൊള്ളുക. ഇവിടെ ഏഴര ശനിക്കാലമാണ്. ഏഴര ശനി തുടങ്ങി ഏഴര ശനി അവസാനിക്കുന്ന വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും ജാതകത്തിൽ ശനി ദോഷസ്ഥാനത്തായിട്ട് നിൽക്കുന്നവർക്ക് ഈ ചാരവശാൽ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി എന്നീ ശനി വരുന്ന കാലം കൂടുതൽ ദോഷമുണ്ടാവും. ഈ സമയങ്ങളിൽ ബിസിനസ്സിനായിട്ടും ജോലിക്കൊക്കെയായിട്ടും പണം മുടക്കി കളിപ്പിൽ ചാടുകയോ അല്ലെങ്കിൽ നഷ്ടകഷ്ടങ്ങൾ വരികയോ നമുക്ക് പഠിക്കാത്ത വിഷയങ്ങളിൽ എടുത്തു ചാടി കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്യും. താമസിക്കുന്ന ഭവനത്തിന് ഇളക്കം സംഭവിക്കുകയോ വിറ്റുമാറുകയോ താമസിക്കുന്ന സ്ഥലം പുതുക്കി നിർണയിക്കുകയോ ചെയ്യും. താമസിക്കുന്ന ഭവനം, പ്രവർത്തിക്കുന്ന ജോലി, എടുക്കുന്ന തീരുമാനം, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, അതുപോലെ തന്നെ ഉറച്ച എഗ്രിമെൻറ്റുകൾ, വാക്ക്, അതുപോലെ തന്നെ കാലോചിതപരമായ സമ്പാദ്യാദികൾ എന്നിവയ്ക്ക് ഏഴര ശനി തുടങ്ങി ഏഴര ശനി അവസാനിക്കുന്നതായ 7.5 വർഷത്തിനുള്ളിൽ താമസിക്കുന്ന ഭവനം വെക്കറ്റ് ചെയ്യും. ഭരിക്കുന്ന ജോലിക്ക് തടസ്സമോ ട്രാൻസ്ഫറോ പനിഷ്മെൻറ്റോ ഡിസ്മിസോ സസ്പെൻഡോ മെഡിക്കൽ ലീവോ ലോങ് ആബ്സൻസോ ഏതെങ്കിലും വന്നു ചേരും. അതുപോലെ തന്നെ ബാങ്ക് ഡിപ്പോസിറ്റുകളിൽ മാറ്റം വരും, അല്ലെങ്കിൽ എടുത്ത് മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് വിനിയോഗിക്കും. ബാങ്കുകളിൽ ഡിപ്പോസിറ്റുകൾ ഉണ്ടാവത്തില്ല. വസ്തുവകകൾക്കൊക്കെ ആയിട്ട് നാം എടുത്തു ചാടുന്ന രംഗങ്ങളിൽ അല്ലെങ്കിൽ അഡ്വാൻസ് മുതലായ കാര്യങ്ങളിൽ കഷ്ടനഷ്ടങ്ങളും ചില നിയമപ്രശ്നങ്ങളും ഉണ്ടാകാം. വൈദ്യനെയും ഡോക്ടറെയും മനഃശാസ്ത്രജ്ഞന്മാരെയും കാണേണ്ടതായ ഒരു കാലഘട്ടമാണ് ഈ 7.5 വർഷം. വക്കീലെ പോലീസ് ബന്ധപ്പെടേണ്ട നിയമ പ്രശ്നങ്ങളിലും എടുത്തു ചാടേണ്ടി വരും. ജ്യോതിഷന്മാർ, മാന്ത്രികന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ, പുരോഹിതന്മാർ എന്നിവരെ തേടി മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി അലയേണ്ടതായ കാലഘട്ടമാണ്. ശരീരത്തിൽ ഒടിവോ ചതവോ മുറിവോ പൊള്ളലോ ശസ്ത്രക്രിയയോ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുക, അല്ലെങ്കിൽ കള്ളൻ്റെ കത്തിയോ സ്വയാർജിത ആയുധമോ ആകസ്മികപരമായ അപകടങ്ങളോ പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടുള്ള കഷ്ടനഷ്ടങ്ങളോ സംഭവിക്കാം. അല്ലെങ്കിൽ വളരെ ദീർഘകാല അടിസ്ഥാനത്തിലേക്ക് കഴിക്കേണ്ടതായ ഷുഗറിനോ പ്രഷറിനോ കൊളസ്ട്രോളിനോ മറ്റേതെങ്കിലും ഓർത്തോ സംബന്ധമായിട്ടോ ന്യൂറോ സംബന്ധമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്ക് സ്ഥിര ഔഷധം കഴിക്കേണ്ടതായ നിർദ്ദേശം പാലിക്കേണ്ടി വരും. ചുരുക്കത്തിൽ ഇവിടെ ബിസിനസ് ചെയ്തതെല്ലാം കഷ്ടനഷ്ടത്തിലേക്കായി എന്നാണ് കാണുന്നത്. എങ്കിലും വിശാഖം ഒടുവിൽ 15 നാഴികയും അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് വ്യാജഗ്രഹം എന്ന സർവഗ്രഹങ്ങൾക്കും അധിപനായ സർവഗ്രഹങ്ങളെക്കാളും അഭീഷ്ടസിദ്ധി തരുന്നതും ശക്തി കൂടിയതുമായിട്ടുള്ള ബൃഹസ്പതി, വ്യാഴം, സോളമൻ, ജൂപ്പിറ്റർ എന്നൊക്കെ പറയുന്ന ഈ ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിലേക്ക് ലാഭസ്ഥാനത്തേക്കും ദോഷങ്ങൾ മാറ്റത്തക്ക നിലയിലേക്കും സഞ്ചരിച്ചു തുടങ്ങി. അത് ഒരു വർഷമാണ്. ഈ ചാരവശാൽ ഈ രാശിക്കാർക്ക് വ്യാജഗ്രഹം 11-ാം ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നതിനാൽ ഈ വക ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഉപായങ്ങൾ കണ്ടെത്തും. ഒരു പക്ഷേ ഈ കത്ത് വായിക്കാൻ തന്നെ ഇടയായതും ഇതിൻ്റെ മറുപടി കേൾക്കുന്നതും ആഗസ്റ്റ് മാസം 11-ാം തീയതി കഴിഞ്ഞതുകൊണ്ടാണ്. ഇനി അധികം പണം ബിസിനസ്സിനായിട്ട് മുടക്കേണ്ട കാര്യമില്ല. പുതിയതായിട്ടുള്ള ഏതെങ്കിലും ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നാട്ടിൽ വന്ന് മറ്റേതെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുകയോ അതിൽ വലിയ ലാഭങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതുപോലുള്ള കഷ്ടനഷ്ടങ്ങളില്ലാതെ വരും. ഇപ്പം ശനിപ്രീതികരങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്ത് ശനിയുടെ കാഠിന്യം കുറയ്ക്കുക, വ്യാജഗ്രഹം അനുകൂലമായി, രക്ഷാസ്ഥാനങ്ങൾ പല വഴികളിലുണ്ടാവും, സഹായഹസ്തങ്ങൾ നമ്മുടെ മുമ്പിൽ നീളും.
വിഘ്നങ്ങൾ ഒഴിഞ്ഞു മാറും, സഹായങ്ങൾ തേടിയെത്തും, പ്രഭുജനങ്ങൾ സഹായിക്കും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ദോഷങ്ങളിൽ നിന്ന് മഴയത്ത് കുട ചൂടും പോലെ ദുഃഖങ്ങളിൽ നിന്ന് മാറാനുള്ള ഒരവസരം വന്നിരിക്കുകയാണ്. ശനിപ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്യുന്നതിന് നീരാഞ്ജനം, നെയ്വിളക്ക് മുതലായത് ശിവശാസ്താ ക്ഷേത്രങ്ങൾ ചെയ്യുകയും ഈ വക ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന് തുടങ്ങുന്ന ശനി സ്തോത്രങ്ങളെക്കൊണ്ട് ശനിയാഴ്ച ദിവസം 1008 ഉരു വീതമെങ്കിലും ജപിച്ച് സിദ്ധിയാക്കാവുന്നതാണ്. അതിനും ബുദ്ധിമുട്ടുള്ളവർക്ക് ശനി ഹോമാദികളോ ശനി പൂജാദികളോ ശനി യന്ത്രങ്ങളോ ഇന്ദ്രനീലരത്നങ്ങളോ ധരിക്കാവുന്നതാണ്. അതിനും സാഹചര്യങ്ങൾ ഇല്ലാത്തവർക്ക് ശനിയാഴ്ച ദിവസം ഒരിക്കലെടുക്കുകയും ഉപവാസം എടുക്കുകയും അതുപോലെ തന്നെ അന്നദാനാദി സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. എന്തായിരുന്നാലും 2016 ആഗസ്റ്റ് 11 കഴിഞ്ഞതുകൊണ്ട് ഈ രാശിക്കാർക്ക് ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ ഉദ്യോഗം, ബിസിനസ്സിൽ നഷ്ടങ്ങൾ വന്നവർക്ക് നഷ്ടങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ, അവിവാഹിതർക്ക് വിവാഹാദി യോഗങ്ങൾ, വസ്തുവും വീടുമൊക്കെ വാങ്ങാനായിട്ട് വളരെ കാലമായി മോഹിച്ചിരിക്കുന്നവർക്ക് പുതിയ ലോൺ സൗകര്യം ശരിയാകുക, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുക, പുതിയ വാഹനം വാങ്ങേണ്ടവർക്ക് പഴയ വാഹനം മാറി പുതിയ വാഹനം എടുക്കാനുള്ള യോഗം, അപ്രതീക്ഷിതമായി ചിട്ടി, ലോണ്, ഭാഗ്യക്കുറി മുതലായതൊക്കെ എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുള്ള യോഗങ്ങൾ, ഇതൊന്നുമല്ലെങ്കിൽ തന്നെ ഈശ്വരകൃപയാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ശനിയാഴ്ച ദിവസമുള്ള ഒരിക്കലും ഉപവാസവും പ്രാർത്ഥനകളോ പൂജകളോ ഹോമവതികളോ യന്ത്രങ്ങളോ രത്നവതികളോ ഒക്കെ ധരിച്ച് ദോഷകാഠിന്യം മാറ്റിയാൽ ഒന്നും കൂടി വേഗം സൽഫലങ്ങൾ ലഭ്യമാവുന്നതാണ്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.